ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് 4 മാസത്തെ പെൻഷൻ തുകയായ 6400 രൂപയാണ് ഇനി കുടിശ്ശികയുള്ളത്. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ തുക നൽകാനാണ്. അതിൽ ഒരു ഗഡു ഇപ്പോൾ തന്നെ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ജനുവരിയിലെ പെൻഷനോടൊപ്പം ഒരു ഗഡുവും കൂടി ചേർത്ത് 3200 രൂപയായിരിക്കും വിതരണം ചെയ്യുക. ശേഷിക്കുന്ന 3 ഗഡു 2025-26 സാമ്പത്തിക വർഷത്തിലായിരിക്കും നൽകുക. തദ്ദേശിക തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഈ വർഷം തന്നെ വിതരണം ചെയ്യുമെന്നാണ് റിപ്പോർട്ട് വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് PM Kisan Samman നിധിയുടെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. PM Kisan Samman നിധിയുടെ 19ാമത്തെ ഗഡു വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ഫെബ്രുവരിയിലായിരിക്കും തുക വിതരണം ചെയ്യുക. അതോടൊപ്പം തന്നെ തുക വർദ്ധിപ്പിക്കുമെന്നുള്ള അറിയിപ്പുകളും വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ 6000 രൂപയാണ് PM Kisan Samman നിധിയുടെ കർഷകർക്ക് വർഷത്തിൽ ലഭിക്കുന്നത്. 3 ഘട്ടമായിട്ടാണ് ഇതിൻ്റെ വിതരണം ഉണ്ടാകുന്നത്. അത് 8000 മുതൽ 10,000 വരെ വർദ്ധിപ്പിക്കുമെന്നുള്ള അറിയിപ്പുകളാണ് പുറത്തു വരുന്നത്. കർഷകർക്ക് വലിയ രീതിയിൽ ഇതൊരു സഹായമായി മാറുകയും ചെയ്യും. ഇത് 100% കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടായതുകൊണ്ട് ഇത് തിരിച്ചടക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ റേഷൻ കടകളിൽ ജനുവരി മുതൽ 1000 രൂപ വിതരണം ഉണ്ടോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഒരുപാട് പേര് മെസ്സേജായും കമൻറ്റായും ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. ജനുവരി മാസം മുതൽ റേഷൻ കടകളിൽ നിന്ന് 1000 രൂപ വീതം ലഭിക്കുന്നുണ്ട് എന്നുള്ള, 1000 രൂപയുടെ സാമ്പത്തിക സഹായമുണ്ട് എന്നുള്ള കാര്യം എവിടെയും പരാമർശിച്ചിട്ടില്ല. പല മാധ്യമങ്ങളിലും ഇതിനെക്കുറിച്ചുള്ള അറിയിപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഇത് കൃത്യമായിട്ട് അറിയാൻ കഴിയാത്ത, കൃത്യമായിട്ട് വരാത്ത ഒരു ഇൻഫർമേഷനാണ്. കൃത്യമായിട്ടുള്ളൊരു അറിയിപ്പ് എത്തിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.